പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ bjp സ്ഥാനാർത്ഥിയും തന്റെ മകനുമായ anil antony തോൽക്കണമെന്ന് congress നേതാവ് AK Antony. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി ജയിക്കണമെന്നും തന്റെ മതം congress ആണെന്നും ആന്റണി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ പറഞ്ഞു. ഏത് മക്കളും മോദിയോടൊപ്പം ചേരുന്നത് തെറ്റാണെന്ന് ആന്റണി പറഞ്ഞു. മറ്റു മക്കളെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. മക്കളെക്കുറിച്ച് തന്നെക്കൊണ്ട് അധികം പറയിപ്പിക്കരുതെന്നും ആ ഭാഷ താൻ ശീലിച്ചിട്ടില്ലെന്നും അത് തന്റെ സംസ്കാരത്തിന്റെ ഭാഗമല്ലെന്നും ആന്റണി പറഞ്ഞു. ഇതു സംബന്ധിച്ച കൂടുതൽ ചോദ്യങ്ങൾക്ക് ഇത്രയൊക്കെ മതിയെന്നായിരുന്നു ആന്റണിയുടെ പ്രതികരണം. bjpക്ക് കേരളത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കുറയും. ഇരുപത് സീറ്റിലും അവർ മൂന്നാം സ്ഥാനത്തായിരിക്കുമെന്നും ആന്റണി പറഞ്ഞു. കേരളത്തിൽ ബോധപൂർവം മതസ്പർദ്ധ വളർത്താൻ വേണ്ടിയാണ് കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിച്ചത്. ആ കെണിയിൽ വീഴരുതേയെന്നാണ് തന്റെ അഭ്യർത്ഥന. bjpയുടെ കെണിയാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു. എസ് ഡി പി ഐ പിന്തുണയെ സംബന്ധിച്ച് K P C C president നിലപാട് പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ പറയുന്നതാണ് പാർട്ടിയുടെ അന്തിമ നിലപാടെന്നും ആന്റണി പറഞ്ഞു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.